പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തി നാലാം വാക്യം. എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിൽ മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് വാക്യങ്ങൾ, ദൈവവചനങ്ങളുണ്ട്. അതിൽ എണ്ണായിരത്തഞ്ഞൂറോളം വാക്യങ്ങൾ വാഗ്ദാന വചനങ്ങളാണ്. ബൈബിളിൽ ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറോളം വാഗ്ദാനങ്ങൾ നമുക്കായി നൽകപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നൽകപ്പെട്ട വാഗ്ദാനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമാണ് നമ്മളിപ്പോൾ ശ്രവിച്ചത്. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തി നാലാം വാക്യം. എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ഇതൊരു വാഗ്ദാന വാക്യം ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഒരു അനുഗ്രഹം പ്രദാനം ചെയ്യുമെന്നുള്ള വാഗ്ദാനം നൽകുന്നത് കൊണ്ട് തന്നെ ഈ വചനത്തിൻ്റെ പ്രാധാന്യം നമുക്കൊന്ന് ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. എന്താണ് ഈ വാക്യം പറഞ്ഞു വെക്കുന്നത്? എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം, എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ, അടുത്ത വാക്കൊന്ന് പറഞ്ഞേ, ഇടവരുത്തുന്നിടത്തെല്ലാം, ഇടവരുത്തുന്നിടത്തെല്ലാം, ഇടവരുന്നിടത്തെല്ലാം എന്നല്ല ഇതിൽ പറയുന്നത്, ഇടവരുത്തുന്നിടത്തെല്ലാം എന്നാണ് പറയുന്നത്. ഇടവരിക, ഇടവരുത്തുക, ഇത് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? മലയാളത്തിൽ ഈ രണ്ട് പദങ്ങൾ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇടവരിക എന്ന് പറയുന്നതും ഇടവരുത്തുക എന്ന് പറയുന്നതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? വലിയ വ്യത്യാസമുണ്ടെന്ന് നമുക്കറിയാം. ഇടവരിക എന്ന് പറഞ്ഞാൽ അത് ബൈ ചാൻസ്, ആക്സിഡൻ്റലായി, ആകസ്മികമായി സംഭവിക്കുന്നതിനെയാണ് ഇടവരിക എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുക. എന്നാൽ ഇടവരുത്തുക എന്ന് പറഞ്ഞാൽ അത് ഡെലിബറേറ്റ് ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്, അഥവാ മുൻകൂട്ടിയുള്ള പ്ലാൻ, പദ്ധതിയുടെ ഭാഗമായി സംഭവിക്കുന്നതാണ് ഇടവരുത്തുക എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ ഈ വചനം നമ്മളോട് പറഞ്ഞു വെക്കുന്ന ആശയം എന്താണ്? എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം, കർത്താവിൻ്റെ നാമം, ഈശോയുടെ നാമം ഓർക്കുവാൻ, അനുസ്മരിക്കുവാൻ കർത്താവ് തന്നെ ഇടവരുത്തുന്നിടത്തെല്ലാം കർത്താവ് നമ്മുടെ അടുത്തേക്ക് വന്ന് നമ്മളെ അനുഗ്രഹിക്കുമെന്നാണ് ഈ വാക്യം പറഞ്ഞു വെക്കുന്നത്. നമുക്കതിനെ ഈ വിധത്തിലൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. നമ്മൾ കർത്താവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താ? കർത്താവിൻ്റെ നാമം നമ്മൾ ഓർക്കുന്നത് കൊണ്ടാണ്.
എന്തുകൊണ്ടാണ് കർത്താവിൻ്റെ നാമം നമ്മൾ ഓർക്കുന്നത്? അത് ഓർക്കാൻ കർത്താവ് തന്നെ ഇടവരുത്തുന്നത് കൊണ്ടാണ്. അത് ഓർക്കാൻ കർത്താവ് തന്നെ ഇടവരുത്തുന്നത് കൊണ്ടാണ്. എന്തിനാണ് കർത്താവ് തൻ്റെ നാമം ഓർക്കാൻ ഇടവരുത്തുന്നത്? അത് നമ്മുടെ അടുത്തേക്ക് വന്ന് നമ്മൾ അനുഗ്രഹിക്കാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ നാമം നമ്മൾ വിളിക്കുന്നതിൻ്റെ കാരണം നമ്മളത് ഓർക്കുന്നത് കൊണ്ടാണ്. ഓർക്കുന്നതിൻ്റെ കാരണം കർത്താവ് അത് ഓർമ്മിപ്പിക്കുന്നത് കൊണ്ടാണ്. കർത്താവ് അത് ഓർമ്മിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം നമ്മളെ അനുഗ്രഹിക്കുക എന്നുള്ളതാണ്. ഉറക്കെ പറഞ്ഞേ ഹാലേലൂയാം. ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലൂയാം. ഇരട്ടി സ്വരത്തിൽ ഹാലേലൂയാം. ഇന്ന് പ്രഭാതം മുതൽ ഈ സമയം വരെയും ഇനിയുള്ള സമയങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക് കർത്താവിൻ്റെ നാമമായിരിക്കും, യേശു എന്ന നാമമായിരിക്കും, കർത്താവേ, ദൈവമേ എന്നുള്ള വാക്കുകളായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഓരോ തവണ നമ്മൾ ഈ വാക്ക് ഉച്ചരിക്കുമ്പോഴും ഈ നാമം ഉച്ചരിക്കുമ്പോഴും അതിലൂടെ അർത്ഥമാക്കപ്പെടുക കർത്താവ് നമ്മെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കൊണ്ടാണ് ഈ നാമം, ഈ വാക്ക് ഉച്ചരിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കർത്താവിൻ്റെ നാമത്തിൻ്റെ സവിശേഷതകളും പ്രത്യേകതകളും നമുക്ക് ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഈ നാമത്തിൻ്റെ അർത്ഥം, ദൈവനാമത്തിൻ്റെ അർത്ഥം, യേശു എന്ന നാമത്തിൻ്റെ അർത്ഥം അത് കൂടുതൽ ആഴത്തിൽ മനസ്സിലാവുകയാണ് എങ്കിൽ, അതിൻ്റെ പ്രത്യേകതകളും സവിശേഷതകളും ശക്തിയും മനസ്സിലാക്കാൻ നമുക്ക് പറ്റുകയാണ് എങ്കിൽ, കുറേ കൂടെ തീക്ഷ്ണതയോടെ, കുറേ കൂടെ വിശ്വാസത്തോടെ, കുറേ കൂടെ അഭിഷേകത്തോടെ, കുറേ കൂടെ വ്യക്തിപരമായൊരു ബന്ധത്തിൽ നിന്നുകൊണ്ട് യേശുനാമം വിളിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഈ നാമത്തിൻ്റെ, യേശു എന്ന നാമത്തിൻ്റെ സവിശേഷത, പ്രത്യേകത ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നാമതൊരു പ്രത്യേകത നമ്മൾ തിരിച്ചറിയുന്നു, ഇത് സ്വർഗം വെളിപ്പെടുത്തിയ നാമമാണ്. യേശു എന്ന നാമം സ്വർഗം വെളിപ്പെടുത്തിയ നാമമാണ്. ഔസേപ്പിതാവ് കണ്ടെത്തിയ നാമമോ, പരിശുദ്ധ കന്യകാമറിയം കണ്ടെത്തിയ നാമമോ, കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും, നാട്ടുകാരിൽ ആരെങ്കിലും, വീട്ടുകാരിൽ ആരെങ്കിലും, സുഹൃത്തുക്കളിൽ ആരെങ്കിലും കണ്ടെത്തിയ ഒരു പേരോ നാമമോ അല്ല യേശു എന്ന നാമം. പിന്നെയോ സ്വർഗം നിർദ്ദേശിച്ച നാമമാണ്, അഥവാ പിതാവായ ദൈവം നിർദ്ദേശിച്ച നാമമാണ്. പിതാവ് നിർദ്ദേശിച്ച നാമമാണെങ്കിൽ ആ നാമത്തിന് സവിശേഷതയുണ്ട്, പ്രത്യേകതയുണ്ട്. ഇത് പിതാവ് നിർദ്ദേശിച്ച നാമം. സാധാരണഗതിയിൽ ഒരു കുഞ്ഞ് ജനിച്ചതിന് ശേഷം ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് മനസ്സിലായി കഴിയുമ്പോഴാണ് കുഞ്ഞിന് പേരിടുക അല്ലെങ്കിൽ പേര് നിർദ്ദേശിക്കുക. പേരുകൾ ഒരു പക്ഷേ പലതും കണ്ടെത്തി വെച്ചിട്ടുണ്ടാകും. എങ്കിലും കുഞ്ഞ് ജനിച്ചതിന് ശേഷം ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് അറിഞ്ഞതിന് ശേഷമേ കുഞ്ഞിന് പേരിടാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ യേശുവിൻ്റെ കാര്യത്തിൽ യേശു ജനിക്കുന്നതിന് മുൻപേ നിർദ്ദേശിക്കപ്പെട്ട, നൽകപ്പെട്ട പേരാണ് യേശു എന്ന നാമം. അത് പിതാവായ ദൈവം വെളിപ്പെടുത്തിയ നാമമായതുകൊണ്ട് തന്നെ ആ നാമത്തിന് സവിശേഷതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന മനോഹരമായൊരു പ്രാർത്ഥന, അപ്പസ്തോലന്മാരുടെ മനോഹരമായൊരു പ്രാർത്ഥന, പിതാവേ, അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗസൗഖ്യങ്ങളും സംഭവിക്കുവാൻ അവിടുത്തെ കരങ്ങൾ നീട്ടേണമേ. അവിടുത്തെ വചനം ധീരതയോടെ പ്രസംഗിക്കുവാൻ ഈ ദാസരെ ശക്തരാക്കണമേ. ഇത് പിതാവ് കൊടുത്ത നാമമാണെന്ന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ് പിതാവിൻ്റെ സന്നിധിയിൽ അപ്പസ്തോലന്മാർ ഇങ്ങനൊരു പ്രാർത്ഥന നടത്തുന്നത്. അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗസൗഖ്യങ്ങളും സംഭവിക്കുവാൻ അവിടുത്തെ കരങ്ങൾ നീട്ടണമേ എന്ന്. ഉറക്കെ പറഞ്ഞേ ഹാലേലൂയാം. ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലൂയാം. സ്വരമുയർത്തി പറഞ്ഞേ ഹാലേലൂയാം. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം നമ്മളിപ്പോൾ തന്നെ വായിച്ച് കേട്ടതാണ്. നീ അവന് യേശു എന്ന് പേരിടണം. ജോസഫിനോട് കർത്താവ് അരുളി ചെയ്ത ഒരു കാര്യമാണ്, നീ അവന് യേശു എന്ന് പേരിടണം. ഇനി രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നു, യേശു എന്ന നാമത്തിന് രണ്ടാമത്തെ വലിയൊരു സവിശേഷത, എല്ലാ നാമങ്ങൾക്കും ഉപരിയായി നിലകൊള്ളുന്ന നാമമാണ് യേശുനാമം. എല്ലാ നാമങ്ങൾക്കും ഉപരിയായി നിലകൊള്ളുന്ന നാമമാണ് യേശുനാമം. ഈ ലോകത്ത് ഇപ്പോൾ എത്ര മനുഷ്യരുണ്ടോ, അല്ലെങ്കിൽ നാളിതുവരെ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ മനുഷ്യർ, സ്വർഗത്തിൽ ഇപ്പോൾ ആയിരിക്കുന്ന വിശുദ്ധാത്മാക്കൾ എല്ലാ പേരുകൾ എഴുതി ചേർത്ത് വെച്ചാലും അതിൻ്റെ ഏറ്റവും മുകളിൽ വരിക യേശു എന്ന നാമമാണ്. യേശു എന്ന നാമം എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മളിത് വായിക്കുന്നു. ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് മുൻപിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകളും മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണ് എന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. അപ്പൊ എല്ലാ നാമങ്ങൾക്കും ഉപരിയായ ഈ നാമം കൂടെ കൂടെ ഉരുവിടാനും കൂടെ കൂടെ നിലവിളിക്കാനും പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കുമ്പോൾ ആ നാമത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയാണ്. ഉറക്കെ പറഞ്ഞേ ഹാലേലൂയാം, ഹാലേലൂയാം, ഹാലേലൂയാ. മൂന്നാമതായി ഈ നാമത്തിന്റെ വലിയൊരു സവിശേഷത നമ്മൾ കാണുന്നു. പിശാചുക്കൾ ഭയന്ന് വിറയ്ക്കുന്ന നാമമാണ് യേശുനാമം. പിശാചുക്കൾ ഭയന്ന് വിറയ്ക്കുന്ന നാമമാണ് യേശു എന്ന നാമം. നമ്മളിത് കാണുന്നു ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം പതിനേഴാം വാക്യം. ശിഷ്യന്മാരെ എഴുപത്തിരണ്ട് പേരെ കർത്താവ് ഈ രണ്ട് പേര് ഈ രണ്ട് പേരായിട്ട് പല സ്ഥലങ്ങളിലേക്ക് അയച്ചു. അവരവിടെ പോയി ദൈവവചനം പ്രഘോഷിച്ചു, അവർ രോഗികളെ സുഖപ്പെടുത്തി, അവർ പിശാചുക്കളെ ബഹിഷ്കരിച്ചു, അവർ അത്ഭുതങ്ങൾ അടയാളങ്ങളൊക്കെ പ്രവർത്തിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് അവർ തിരിച്ചു വരാണ്. അവർ വലിയ സന്തോഷത്തോടെ ആനന്ദത്തോടെയാണ് തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നതിന് ശേഷം അവർക്കുണ്ടായ അനുഭവങ്ങൾ അവർ കർത്താവിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്തു. അവർ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവർ ആദ്യം പറഞ്ഞ കാര്യം എന്താ? അവർ ഏറ്റവും സന്തോഷത്തോടു കൂടെ പറഞ്ഞ കാര്യം എന്താ? രോഗികളെ സുഖപ്പെടുത്തുന്നത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്, സംശയമില്ല. അതുപോലെ തന്നെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്ന വലിയ കാര്യമാണ്, സംശയമില്ല. പക്ഷെ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്ചര്യം, ഏറ്റവും അത്ഭുതകരമായിട്ട് അവർക്ക് സ്വയം തോന്നിയത്, അവർക്ക് ഏറ്റവും ആനന്ദകരമായി തോന്നിയൊരു കാര്യം പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ സാധിച്ച കാര്യമാണ്. അവരത് പറയുന്നുണ്ട്. ലൂക്ക പത്ത് പതിനേഴ് നമ്മളത് വായിക്കുന്നു. എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴടങ്ങി. നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴടങ്ങി. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ നാമം പിശാചുക്കളെ ഭയപ്പെടുത്തുന്ന നാമമാണ്. ഈ ശിഷ്യന്മാരിങ്ങനെ പറഞ്ഞപ്പോൾ ഈശോ എന്താ മറുപടി പറഞ്ഞേ?
ഓ ചുമ്മാ, നിങ്ങൾക്ക് വെറുതെ തോന്നിയതായിരിക്കും. അങ്ങനെയാണോ കർത്താവ് പറഞ്ഞേ? അല്ല. പിന്നെന്താ കർത്താവ് പറഞ്ഞേ? സാത്താൻ ഇടിമിന്നൽ പോലെ സ്വർഗത്തിൽ നിന്ന് നിപതിക്കുന്നത് ഞാൻ കണ്ടു. സാത്താൻ ഇടിമിന്നൽ പോലെ സ്വർഗത്തിൽ നിന്ന് നിപതിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ കർത്താവ് അവരുടെ വാക്കുകളെ സ്ഥിരീകരിക്കുകയാണ്. യേശു എന്ന നാമത്തിന് പിശാചിനെ ബഹിഷ്കരിക്കാൻ സാധിക്കും. ഇപ്പം ഏതെങ്കിലും രീതിയിൽ പൈശാചികമായ ഉപദ്രവങ്ങൾ, പൈശാചികമായ ശല്യങ്ങൾ നമ്മൾ നേരിടുന്നുണ്ടെന്ന് സംശയിക്കുന്നുണ്ടെങ്കിൽ, ഭയപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിലോ കുടുംബത്തിലോ സ്ഥാപനങ്ങളിലോ ഏതെങ്കിലും രീതിയിൽ പൈശാചിക ബന്ധനമുണ്ടെന്ന് സംശയിക്കുന്നുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുക. യേശു എന്ന നാമം കൂടെ കൂടെ ഉരുവിടുക. അങ്ങനെ പരിപൂർണമായ സ്വാതന്ത്ര്യവും പരിപൂർണമായ വിടുതലും യേശുവിൻ്റെ നാമത്തിൽ തിന്മകളിൽ നിന്ന് നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇനി ഇതേ കാര്യം തന്നെ നമ്മൾ കാണുന്നത് ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം നാൽപ്പത്തിയൊൻപത് അൻപത് വാക്യങ്ങളിലായിട്ട് നമ്മൾ കാണുന്നൊരു കാര്യം ഇതാണ്. യോഹന്നാൻ ശ്ലീഹ വന്ന് കർത്താവിനോടൊരു പരാതി പോലൊരു കാര്യം പറയാണ്. നിന്റെ നാമത്തിൽ നിന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. ഞങ്ങൾ അവനോട് ആവശ്യപ്പെട്ടു നിന്നെ അനുഗമിക്കാൻ, പക്ഷെ അവൻ അനുഗമിച്ചില്ല. അപ്പൊ ഞങ്ങൾ അവനെ തടഞ്ഞു. അന്നേരം ഈശോ എന്താ പറഞ്ഞത്? അവനെ തടയണ്ട, എൻ്റെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിച്ച് അതേ സമയം തന്നെ തുടർന്ന് എന്നെ നിഷേധിക്കാൻ ഒരാൾക്ക് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവനെ തടയണ്ട എന്ന് ഈശോ ആ യോഹന്നാനോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. നിന്നെ അനുഗമിക്കാൻ ഞങ്ങൾ പറഞ്ഞു, പക്ഷെ അവൻ അനുഗമിച്ചില്ല. നമ്മൾ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരെ വിളിക്കുന്ന പേരെന്താണ്? ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനാണ് ക്രിസ്ത്യാനി. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനാണ് ക്രിസ്ത്യാനി. ഇവനോട് അനുഗമിക്കാൻ പറഞ്ഞ് അനുഗമിച്ചില്ല. അപ്പൊ ഇവൻ ആരല്ല? ക്രിസ്ത്യാനി അല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് ആ രീതിയിൽ വേണമെങ്കിൽ ചിന്തിച്ചാൽ പറയാവുന്നതാണ്. ഇവൻ ക്രിസ്ത്യാനിയല്ല. എന്നിട്ട് പോലും അവൻ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിച്ചപ്പോൾ ആര് നീങ്ങിപ്പോയി? ആര് വിട്ടുപോയി? പിശാചുകൾ വിട്ടുപോയി. അക്രൈസ്തവർക്ക് പോലും ഇത് സാധ്യമാണെന്ന് ഈ വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അക്രൈസ്തവർക്ക് പോലും ഇത് സാധ്യമാണെന്ന് ഈ വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. യേശുവിൽ വിശ്വസിച്ച് യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിച്ചാൽ, യേശുവിൻ്റെ നാമം കൂടെ കൂടെ ഉരുവിട്ടാൽ പിശാചുക്കൾ പോലും ഭയന്ന് വിറയ്ക്കുന്ന നാമമാണ്. പിശാചുക്കൾ പോലും നമ്മിൽ നിന്ന് വിട്ടുപോകും എന്നുള്ള വലിയ സത്യം ഈ ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് കൂടെ കൂടെ ഈ നാമം ഉരുവിടാനായി, അങ്ങനെ തിന്മയിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഇനി നാലാമതായി നാമത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത നമ്മൾ കാണുന്നു. എന്ത് ചോദിച്ചാലും നമുക്ക് ലഭിക്കുന്ന ഒരു നാമം. എന്ത് ചോദിച്ചാലും നമുക്ക് ലഭിക്കുന്ന ഒരു നാമം. ഇത് വാക്ക് തന്നതാരാ? ഈശോ തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവൻ നിങ്ങൾക്ക് തരും. യേശുവിൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിച്ചാൽ, ആവശ്യപ്പെട്ടാൽ എന്തും നമുക്ക് നൽകുമെന്നുള്ളത് ഈശോ തന്നെ നമുക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനമാണ്. ഇനി അഞ്ചാമതായി നമ്മൾ കാണുന്നു യേശു നാമത്തിൻ്റെ ഒരു സവിശേഷത. യേശുവിൻ്റെ നാമം അത് രോഗശാന്തി നൽകുന്ന നാമമാണ്. രോഗശാന്തി നൽകുന്ന നാമമാണ്. അപ്പസ്തോല പ്രവർത്തനം മൂന്നാം അധ്യായം ആറാം വാക്യം നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടൊരു കാര്യമാണ്. അതായത് ഒരു ജന്മനാമുടന്തനായ മനുഷ്യൻ, അദ്ദേഹത്തെ ഭിക്ഷയാചിക്കാൻ വേണ്ടി ആളുകൾ ദേവാലയത്തിന്റെ കവാടത്തിൽ കൊണ്ടുവന്ന് ഇരുത്തി.
യോഹന്നാനും പത്രോസ്ലിഹായും ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അവരുടെ അടുത്ത് ഈ മനുഷ്യൻ കൈനീട്ടി എന്തെങ്കിലും തരാമോ എന്ന് ചോദിച്ചു. അന്നേരം പത്രോസ് ആ മനുഷ്യനോട് എൻ്റെ ഞങ്ങളുടെ നേരെ നോക്കാൻ ആവശ്യപ്പെടാണ്. എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് ആ മനുഷ്യൻ അവരുടെ നേരെ സൂക്ഷിച്ചു നോക്കി. അന്നേരം പത്രോസ് പറഞ്ഞ വാക്കുകൾ ഇതാണ്: ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, പൊന്നില്ല, വെള്ളിയില്ല, ഞങ്ങൾക്ക് തരാനായിട്ട് യാതൊന്നുമില്ല, എനിക്കുള്ളതെന്തോ ഞങ്ങൾക്കുള്ളതെന്തോ അത് ഞങ്ങളിതാ ഇപ്പം നിനക്ക് തരുന്നു. എന്താണ്? നസറായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. നസറായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അദ്ദേഹം അപ്പം തന്നെ ചാടി എണീറ്റു. അദ്ദേഹത്തിൻ്റെ കണങ്കാലുകൾ ശക്തി പ്രാപിച്ചു, കുതിച്ചു ചാടി, ഉയർന്നു ചാടി. അദ്ദേഹം അത്രയും നാൾ ജീവിതത്തിൽ ഒരിക്കലും നടന്നിട്ടില്ലാത്ത ആ മനുഷ്യൻ സന്തോഷം കൊണ്ട് ആനന്ദം കൊണ്ട് അവിടെ തുള്ളിച്ചാടുന്നതായി നമ്മൾ ആ വചനഭാഗത്ത് വായിക്കുകയാണ്. ഇനി ഇതേക്കുറിച്ച് ജനങ്ങൾ ആശ്ചര്യപ്പെട്ട് അത്ഭുതപ്പെട്ട് അമ്പരന്ന് അപ്പസ്തോലന്മാരെ ചുറ്റിപ്പറ്റി നിൽക്കുമ്പോൾ ജനങ്ങളോടായിട്ട് അപ്പ അപ്പസ്തോലൻ പറയുന്ന അല്ലെങ്കിൽ പത്രോസ്ലീഹ പറയുന്നൊരു വാചകമുണ്ട്. പതിനാറാമത്തെ വാക്യത്തിൽ, മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ നമ്മളത് വായിക്കുന്നു. അവൻ്റെ നാമത്തിലുള്ള വിശ്വാസം മൂലം, ആരുടെ നാമത്തിൽ? യേശുവിൻ്റെ നാമത്തിലുള്ള വിശ്വാസം മൂലം അവൻ്റെ നാമമാണ് നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഈ മനുഷ്യനെ സുഖപ്പെടുത്തിയത്. അവൻ്റെ നാമത്തിലുള്ള വിശ്വാസം മൂലം അവൻ്റെ നാമമാണ്, യേശുവെന്ന നാമമാണ് നിങ്ങൾ കാണുന്ന, നിങ്ങളറിയുന്ന, നിങ്ങൾക്കറിയാവുന്ന ഈ മനുഷ്യനെ സുഖപ്പെടുത്തിയത് യേശുവിൻ്റെ നാമമാണെന്ന് പത്രോസ് സാക്ഷ്യപ്പെടുത്തുന്നു. ഇനി ഇതേക്കുറിച്ച് വീണ്ടും വിചാരണയ്ക്ക് അവർ വിധേയരാവാണ്. പത്രോസ്ലിഹായും യോഹന്നാനും ന്യായാധിപ സംഘത്തിന്റെ മുൻപിൽ വന്ന് നിൽക്കേണ്ടതായിട്ട് വന്നു. അവർ വിചാരണയ്ക്ക് വിധേയരാകേണ്ടി വന്നു. ആ സമയത്ത് പുരോഹിതന്മാര് ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ എന്താണ് പറയുന്നത്? പത്രോസും യോഹന്നാൻ എന്താ പറയുന്നത്? ഏഴ് മുതൽ നാലാമത്തെ അധ്യായം, അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം ഏഴ് തൊട്ടുള്ള വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. അപ്പസ്തോലന്മാരെ അവർ തങ്ങളുടെ മധ്യത്തിൽ നിർത്തി ഇങ്ങനെ ചോദിച്ചു, എന്തധികാരത്തിലാണ് അഥവാ ആരുടെ നാമത്തിലാണ് നിങ്ങളിത് പ്രവർത്തിച്ചത്? അപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പത്രോസ് അവരോട് പറഞ്ഞു, ഭരണാധികാരികളെ, ജനപ്രമാണികളെ, ഒരു രോഗിക്ക് ഞങ്ങൾ ചെയ്ത ഒരു സൽപ്രവൃത്തിയെക്കുറിച്ചാണ്, എന്ത് മാർഗങ്ങൾ ഉപയോഗിച്ചു ഞങ്ങൾ ആ മനുഷ്യനെ സുഖപ്പെടുത്തി എന്നതിനെക്കുറിച്ചാണ് ഞങ്ങൾ ഇന്ന് വിചാരണ ചെയ്യപ്പെടുന്നതെങ്കിൽ നിങ്ങളും ഇസ്രായേൽ ജനം മുഴുവനും ഇതറിഞ്ഞിരിക്കട്ടെ, നിങ്ങൾ കുരിശിൽ തറച്ച് കൊല്ലുകയും മരിച്ചവരിൽ നിന്ന് ദൈവം ഉയർപ്പിക്കുകയും ചെയ്ത നസറായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് ഈ മനുഷ്യൻ സുഖം പ്രാപിച്ച് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഉറക്കെ പറഞ്ഞേ ഹാലേലൂയാം. ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലൂയാം. സ്വരമുയർത്തി പറഞ്ഞേ ഹാലേലൂയാം. അപ്പൊ പ്രിയപ്പെട്ടവരെ, രോഗശാന്തി നൽകുന്ന നാമമാണ് യേശു എന്ന നാമം. കൂടെ കൂടെ യേശുവേ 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 എന്ന് ഊണിലും ഉറക്കത്തിലും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ ഈ നാമം ഉരുവിട്ട് ശരീരത്തിലും മനസ്സിലും ആത്മാവിലും സമ്പൂർണ്ണ സൗഖ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഇനി ആറാമതായി നമ്മൾ കാണുന്നു, പരിശുദ്ധാത്മാവിനെ തരുന്ന നാമമാണ് യേശു നാമം.
പരിശുദ്ധാത്മാവിനെ തരുന്ന നാമം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യം, എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും എന്നാണ് ഈശോ വാക്കുകൊടുത്തത്. എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ്. അപ്പൊ യേശുവേ എന്ന് നമ്മൾ വിളിക്കുമ്പോഴും പരിശുദ്ധാത്മാവ് നിറയാൻ അത് നമ്മളെ സഹായിക്കും. പരിശുദ്ധാത്മാവ് നിറയാൻ പരിശുദ്ധാത്മാവിനെ തന്നെ വിളിച്ച് പ്രാർത്ഥിക്കണം നിർബന്ധമില്ല. യേശുവേ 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 എന്ന് വിളിക്കുമ്പോഴും സംഭവിക്കുന്ന ഒരു അത്ഭുതമാണ്. അതിലൂടെ പരിശുദ്ധാത്മാവ് നിറയാൻ യേശുനാമത്തെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ സാധിക്കുമെന്ന് ഈ വാക്യം, ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഉറക്കെ പറഞ്ഞേ ഹാലേലൂയ. സ്വരമുയർത്തി പറഞ്ഞേ ഹാലേലൂയ. ഇനി ഏഴാമതായി സമ്പത്ത് തരുന്ന നാമമാണ് യേശുനാമം. സമ്പത്ത് തരുന്ന നാമം അങ്ങനെ ബൈബിളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടോ? അങ്ങനെയും ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പന്ത്രണ്ടാം വാക്യം, തൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെയും മേൽ അവിടുന്ന് തൻ്റെ സമ്പത്ത് വർഷിക്കുന്നു. തൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെയും മേൽ അവിടുന്ന് തൻ്റെ സമ്പത്ത്, സമ്പത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം, അത് ആത്മീയ സമ്പത്താകാം, ഭൗ ഭൗതിക സമ്പത്താകാം, നമുക്ക് ആവശ്യമുള്ള എന്തു ആകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ, യേശുവിൻ്റെ നാമം വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുമെന്നുള്ളത് കർത്താവ് നൽകിയ വാക്കാണ്, വാഗ്ദാനമാണ്. ഉറക്കെ പറഞ്ഞേ ഹാലേലൂയാം. ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലൂയാം. ഇനി എട്ടാമതായി നമ്മൾ കാണുന്നു, നമ്മളെ ദൈവമക്കളാക്കുന്ന നാമമാണ് യേശുനാമം. നമ്മളെ ദൈവമക്കളാക്കുന്ന നാമമാണ് യേശുനാമം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകുവാൻ അവൻ കഴിവ് നൽകി. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. ഉറക്കെ പറഞ്ഞേ ഹാലേലൂയാം. ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലൂയാം. വീണ്ടും നമ്മൾ കാണുന്നു ഒൻപതാമതായി പാപമോചനം നൽകുന്ന നാമം. പാപമോചനം നൽകുന്ന നാമം. അപ്പസ്തോല പ്രവർത്തനം പത്താം അധ്യായം നാൽപ്പത്തി മൂന്നാം വാക്യം, അവനിൽ വിശ്വസിക്കുന്ന എല്ലാവരും അവൻ്റെ നാമം വഴി പാപമോചനം നേടുമെന്ന് പ്രവാചകന്മാർ അവനെപ്പറ്റി സാക്ഷ്യപ്പെടുത്തി. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും അവൻ്റെ നാമം വഴി പാപമോചനം നേടുമെന്ന് പ്രവാചകന്മാർ അവനെപ്പറ്റി സാക്ഷ്യപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ നാമത്തിൽ പാപമോചനമുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ പാപമോചനം സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഉറക്കെ പറയാം ഹാലേലൂയാം, ഹാലേലൂയാം. ഇനി ഏറ്റവും പ്രധാനമായ പത്താമത്തെ കാര്യം, രക്ഷയ്ക്കുള്ള ഏകനാമം. രക്ഷ നൽകുന്ന ഏകനാമം, അതാണ് യേശു എന്ന നാമം. അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം, ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഈശോ പല രക്ഷകരിൽ ഒരു രക്ഷകനാണോ അതോ ഏക രക്ഷകനാണോ?
ഈശോ പല രക്ഷകരിൽ ഒരു രക്ഷകനാണോ അതോ ഏകരക്ഷകനാണോ? ഏകരക്ഷകൻ. ഈശോ ഏകരക്ഷകനാണ്, വേറെ രക്ഷകരാരുമില്ല. ഈശോ ഏകരക്ഷകനാണ്, ലോകരക്ഷകനാണ്. അതുകൊണ്ട് തന്നെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം യേശു എന്ന നാമമാണ്. യേശു ഏകരക്ഷകനാണ് എന്ന് പറയുമ്പോൾ അത് വർഗീയതയാവോ? അത് മതവികാരങ്ങളെ വ്രണപ്പെടുത്തോ? ഒരു മൾട്ടി റിലീജിയസ് കോണ്ടെക്സ്റ്റിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ യേശു ഏകരക്ഷകനാണെന്ന് പറഞ്ഞാൽ പലർക്കും ബുദ്ധിമുട്ട് വരില്ലേ, പ്രയാസം ഉണ്ടാകില്ലേ? പ്രിയപ്പെട്ടവർ, ആരെയും മുറിപ്പെടുത്താനോ വ്രണപ്പെടുത്താനോ ഒന്നിനും വേണ്ടിയിട്ടല്ല നമ്മളിത് പറയുന്നത്. യേശുവിലൂടെ നൽകപ്പെട്ട രക്ഷ എല്ലാവരും സ്വീകരിക്കുക എന്ന നല്ല ലക്ഷ്യത്തോടെ മാത്രമാണ് നമ്മൾ ഈ ഈ സത്യം, ഈ യാഥാർത്ഥ്യം ഉച്ചത്തിൽ വിളിച്ചു പറയേണ്ടത്. യേശു ഏകരക്ഷകനാണ്. പല രക്ഷകന്മാരിൽ ഒരു രക്ഷകനാണ് യേശു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും പത്രോസ് ശ്ലീഹായ്ക്ക് വത്തിക്കാന്റെ വധക്കുന്നിൽ കുരിശിൽ തലകീഴായി തറയ്ക്കപ്പെട്ട് വധിക്കപ്പെടേണ്ടി വരില്ലായിരുന്നു. പല രക്ഷകന്മാരിൽ ഒരു രക്ഷകൻ മാത്രമാണ് യേശു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ പൗലോസ് ശ്ലീഹായ്ക്ക് ഗളച്ഛേദം ചെയ്യപ്പെട്ട്, കഴുത്ത് ഛേദിക്കപ്പെട്ട്, ശിരസ് ഛേദിക്കപ്പെട്ട് മരിക്കേണ്ടി വരികയില്ലായിരുന്നു. പല രക്ഷകന്മാരിൽ ഒരു രക്ഷകനാണ് യേശു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ മത്തായി ശ്ലീഹായ്ക്ക് പത്തലുകൊണ്ട് അടിയേറ്റ് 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 വധിക്കപ്പെടേണ്ടതായി വരികയില്ലായിരുന്നു. പല രക്ഷകന്മാരിൽ ഒരു രക്ഷകനാണ് യേശു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ തോമാസ് ശ്ലീഹായ്ക്ക് കുന്തമനയേറ്റ് ഹൃദയം പിളർന്ന് മരിക്കേണ്ടി വരികയില്ലായിരുന്നു. പല രക്ഷകന്മാരിൽ ഒരു രക്ഷകനാണ് യേശു ക്രിസ്തു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ സെബസ്ത്യാനോസിന് അമ്പുകളേറ്റ് മരിക്കേണ്ടി വരികയില്ലായിരുന്നു. പല രക്ഷകന്മാരിൽ രക്ഷകൻ മാത്രമാണ് യേശു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ദേവസഹായം പിള്ളയ്ക്ക് ഇക്കണ്ട ക്രൂരതകളിലൂടെ വേദനകളിലൂടെ കടന്നു പോകേണ്ടി വരികയില്ലായിരുന്നു. പല രക്ഷകന്മാരിൽ രക്ഷകൻ മാത്രമാണ് യേശു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപാട് മനുഷ്യർക്ക് സിംഹങ്ങളുടെ മുൻപിലേക്ക് വായി സിംഹങ്ങളുടെ വായ് മുൻപിലേക്കും ക്രൂരമൃഗങ്ങളുടെ മുൻപിലേക്കും എറിയപ്പെടേണ്ടി വരികയില്ലായിരുന്നു. പന്തമായി കത്തി നിർത്തപ്പെടേണ്ടി വരികയില്ലായിരുന്നു. തോലുരിയപ്പെടേണ്ടി വരികയില്ലായിരുന്നു. ഗളച്ഛേദം ചെയ്യപ്പെടേണ്ടി വരികയില്ലായിരുന്നു. പ്രിയപ്പെട്ട ഇവരൊക്കെ കർത്താവ് ഏകരക്ഷകനാണ് എന്ന് ഏറ്റു പറഞ്ഞു എന്ന സത്യത്തെ പ്രതിയാണ്, യേശു ഏകരക്ഷകനാണെന്ന് ഉദ്ഘോഷിച്ചു എന്നതിനെ പ്രതിയാണ് ക്രൂരമരണത്തിന് ഇരയാക്കപ്പെട്ടത്. ഓർക്കുക, യേശു ക്രിസ്തു ഏകരക്ഷകനാണ്. അത് വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നവർ വലതുകരം ഉയർത്തി ഉറക്കെ യേശുവേ എന്ന് പറഞ്ഞ്, രണ്ട് കരങ്ങൾ ഉയർത്തി ഉറക്കെ യേശുവേ എന്ന് വിളിച്ചേ. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. നമുക്ക് എഴുന്നേറ്റ് നിന്ന് രണ്ട് കരങ്ങളൊന്ന് സ്വർഗത്തിലേക്ക് ഉയർത്താം. ആകാശത്തിന് കീഴെ സകല മനുഷ്യർക്കിടെയും രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഒരേയൊരു നാമം, ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഒരേയൊരു നാമം യേശു എന്ന നാമം. ആ നാമം ഇടതടവില്ലാതെ വിളിക്കാനുള്ളൊരു കൃപ, അഭിഷേകം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന, അടയാളങ്ങൾ പ്രവർത്തിക്കുന്ന, രോഗികളെ സുഖപ്പെടുത്തുന്ന, അത്ഭുതകരമാം വിധത്തിൽ ജീവിതത്തിൽ ഇടപെടുന്ന, സമ്പത്ത് വർഷിക്കുന്ന ഏകരക്ഷകന്റെ നാമം, ലോകരക്ഷകന്റെ നാമം എല്ലാം മറന്ന് വിളിക്കാനായിട്ട് നമുക്ക് തയ്യാറാകാം. രണ്ട് കരങ്ങൾ ഉയർത്തി സ്വർഗത്തിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തി ഉറക്കെ യേശുവേ യേശുവേ എന്ന് വിളിച്ച്, അധരം തുറന്ന് യേശുവേ യേശുവേ എന്ന് വിളിച്ച്, ഉച്ചസ്വരത്തിൽ യേശുവേ യേശുവേ എന്ന് വിളിച്ച്, ഹൃദയം തുറന്ന് യേശുവേ യേശുവേ എന്ന് വിളിച്ച്, എല്ലാ മക്കളുടെയും അധരങ്ങളിൽ യേശുനാമം നിറയട്ടെ. എല്ലാ മക്കളുടെയും ഹൃദയങ്ങളിൽ യേശുരൂപം നിറയട്ടെ. യേശുവിൻ്റെ നാമം വിളിക്കുക, ഏകരക്ഷകന്റെ നാമം വിളിക്കുക, ലോകരക്ഷകന്റെ നാമം വിളിക്കുക. അവന്റെ നാമത്തിൽ പാപമോചനം സംഭവിക്കട്ടെ, അവന്റെ നാമത്തിൽ വിടുതലുണ്ടാകട്ടെ, അവന്റെ നാമത്തിൽ വിമോചനമുണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിൽ പിശാചുകൾ ബഹിഷ്കരിക്കപ്പെടട്ടെ, യേശുവിന്റെ നാമത്തിൽ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ധൈര്യം നിറയട്ടെ, യേശുവിന്റെ നാമത്തിൽ അഭിഷേകം നിറയട്ടെ, യേശുവിന്റെ നാമത്തിൽ കൃപ നിറയട്ടെ. കരമുയർത്തി സ്വരമുയർത്തി ഉച്ചത്തിൽ വിളിച്ചേ യേശുവേ. കൈകൾ.